നമസ്കാരം, ഡെയിലി ന്യൂസിലേക്ക് സ്വാഗതം. ആൽഫ പാലിയേറ്റീവ് കെയർ കൊല്ലം സെന്റർ അവലോകന യോഗം നടത്തി. തൃശൂർ എടമുട്ടം കേന്ദ്രമായി രണ്ടായിരത്തി അഞ്ച് മുതൽ പ്രവർത്തിക്കുന്ന ആൽഫ പാലിയേറ്റീവ് കെയർ കേരളത്തിലെ ഒമ്പത് ജില്ലകളിലെ ഇരുപത്തിയാറ് കേന്ദ്രങ്ങളിലൂടെ അറുപത്തി മൂവായിരത്തി ഇരുന്നൂറ്റി നാല് പേർക്ക് സൗജന്യമായി പരിചരണമെത്തിച്ച് നിലവിൽ പതിനായിരത്തി എഴുന്നൂറ്റിയെട്ട് പേർക്ക് ഗൃഹ കേന്ദ്രീകൃത പരിചരണം നൽകുന്ന രാജ്യത്തെ വലിയ പാലിയേറ്റീവ് പരിചരണ ശൃംഖലയാണ് ആൽഫ പാലിയേറ്റീവ് കെയർ. Community director Suresh ശ്രീധരന്റെ അധ്യക്ഷതയിൽ നടന്ന യോഗത്തിൽ കൊല്ലം സെന്ററിന്റെ പ്രവർത്തനം ഡിസംബർ പന്ത്രണ്ടിന് ഒരു വർഷം പൂർത്തിയാക്കുന്നതിനോടനുബന്ധിച്ച് വിപുലമായ യോഗം ഡിസംബർ ആറ് ശനിയാഴ്ച ചേരാൻ തീരുമാനിച്ചു. യോഗത്തിന്റെ വിജയത്തിനായി മുൻ റോട്ടറി അസിസ്റ്റന്റ് ഗവർണർ സലിം നാരായണൻ കൺവീനറായി കമ്മിറ്റി രൂപീകരിച്ചു. സെന്ററിന്റെ ഒരു വർഷത്തെ പ്രവർത്തന റിപ്പോർട്ട് തയ്യാറാക്കാൻ സെക്രട്ടറി ബിന്ദു സാജനെ ചുമതലപ്പെടുത്തി. പാലിയേറ്റീവ് പരിചരണത്തിൽ ആൽഫയുടെ ലക്ഷ്യങ്ങളെക്കുറിച്ച് സുരേഷ് ശ്രീധരനും കൊല്ലം സെന്ററിന്റെ പ്രവർത്തനങ്ങളെക്കുറിച്ച് പ്രസിഡന്റ് അഡ്വക്കേറ്റ് സന്തോഷ് തങ്ങളും സെക്രട്ടറി ബിന്ദു സാജനും വിശദീകരിച്ചു. P R O Shibu Rawther, Siddharthan, Ansari sign, Ansaruddin A, G R Thangaraj, Manjusha Rani J R, Siyad T, Shyamasundarlal N, S A P C community welfare ജില്ലാ കോർഡിനേറ്റർ അക്ഷയ് ബാബു, കമ്മ്യൂണിറ്റി വെൽഫെയർ ഓഫീസർമാരായ അമൽ ഗി വർഗീസ്, ഗൗരി സ്വപ്ന തുടങ്ങിയവർ പങ്കെടുത്തു. ന്യൂസ് ഡെസ്ക്, കൊല്ലം.